അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത്, നമുക്കൊക്കെ ഇപ്പോൾ നമ്മുടെ വാർത്താ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ യഥാർത്ഥത്തിൽ ദിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ തിരിച്ചുവരവ് വീട്ടിലേക്ക്. ആലോചിച്ച് നോക്ക്, വല്ലാത്ത സന്തോഷത്തോടു കൂടെയാണല്ലോ അപ്പോൾ ആ വരുന്നത് അല്ലേ? ആലോചിച്ച് നോക്ക്, ആഹ്ലാദി തിമിർപ്പോടെ കാത്തിരിക്കേണ്ട ഒരു പെൺകുട്ടി അല്ലേ? ആ മകൾ വരുന്നത് എന്ത് സന്തോഷത്തോടെയാണ് യഥാർത്ഥത്തിൽ ആ കുടുംബം കാത്തിരിക്കുക. അത്രമാത്രം സന്തോഷകരമായ രീതിയിൽ ഒരു നിക്കാഹ് നടന്ന് അല്ലേ? ആ നിക്കാഹിൻ്റെ ഡേറ്റ് വരെ തീരുമാനിച്ച് അതിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് അല്ലേ? വരും നാളുകൾ കുടുംബങ്ങളായാലും അതിലേറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത് ആ വീട്ടിലെ രക്ഷിതാക്കളായ മാതാപിതാക്കൾ തന്നെയാണ് അല്ലേ? തൻ്റെ മരുമകനെയും മകളെയും ഒക്കെ വീട്ടിലേക്ക് വരുന്നതും അങ്ങനെ ആ കല്യാണം സന്തോഷത്തോടു കൂടെ കല്യാണാനന്തരം അല്ലേ, കല്യാണം കഴിഞ്ഞു, പിന്നെ അതിനനുബന്ധമായ സൽക്കാരങ്ങൾ, അങ്ങനെ സന്തോഷകരമായ ഒരു ചുറ്റുപാടിൽ ആയിത്തീരേണ്ട അല്ലേ ഒരു സാഹചര്യമല്ലേ ആ കുടുംബങ്ങൾക്കുണ്ടാവുക. ഏത് മാതാപിതാക്കളും അവരുടെ മക്കളെ വളർത്തി വലുതാക്കിയിട്ട് ആണായാലും പെണ്ണായാലും അവർ എന്തൊരു പ്രതീക്ഷയാലാണ് അത് കാത്തിരിക്കുന്നത്. തൻ്റെ കുഞ്ഞു മോൾക്ക് അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞു മകന് അവർക്കൊരു കുഞ്ഞുണ്ടായി കാണാനും വലിയ ആഗ്രഹം തന്നെ അല്ലേ? ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഏതാ കണ്ടവൻ്റെ കൂടെ ചാടിപ്പോയിരിക്കുന്നു. എന്നിട്ട് എന്താ പറയുക, എന്തെന്നാ അപ്പം അതിന് നമ്മൾ പറയുക? ആ സങ്കടം എന്താണ്? അവളെ നോക്കണം, സന്തോഷത്തോടു കൂടെ അവളുടെ വീട്ടിൽ നിന്ന് ഇറക്കി ഒരു മരുമകൻ്റെ കൈ പിടിച്ച് അല്ലേ ഏൽപ്പിച്ചു കൊടുത്ത് ഭാവിയിൽ സന്തോഷകരമായ ഒരു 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 കുടുംബത്തെ സ്വപ്നം കണ്ട് അങ്ങനെ മുന്നോട്ട് പോവേണ്ടിയിരുന്ന ഒരു യുവതി. ആ യുവതിയാവട്ടെ കാണാൻ നല്ല സന്തമുള്ള ഒരു പെൺകുട്ടിയും അത്യാവശ്യം വിദ്യാഭ്യാസവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പേരിന് പ്രൈവറ്റായിട്ടെങ്കിലും ഒരു ജോലിയും കിട്ടിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബമായതുകൊണ്ടാണ് ആ നിക്കാഹ് ഉറപ്പിച്ചതിന് ശേഷം പോലും ഒരു മറ്റൊരു ക്ലിനിക്കിൽ ഒരു ജോലിക്ക് പറഞ്ഞയച്ചു കൊണ്ടിരുന്നത്. മാന്യമായ ഒരു കുടുംബം അഥവാ അത്യാവശ്യം സാമ്പത്തികമായിട്ട് കഴിവുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആ കുടുംബം അങ്ങനെ ചെയ്യുമായിരുന്നില്ല. മറിച്ച് ആ കുട്ടിക്ക് കിട്ടുന്ന വല്ലതും ഉണ്ടെങ്കിൽ അത് തങ്ങളുടെ ജീവിതത്തിന് കൂടെ ഉപകരിക്കും എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ആ ഇരുതലയും മുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ആ മാതാപിതാക്കൾ ആ നിക്കാഹ് ഉറപ്പിച്ച ഒരു പെൺകുട്ടിയായിട്ട് പോലും വിശ്വസിച്ചുകൊണ്ട്, ആലോചിച്ച് നോക്കും, വിശ്വസിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടിയെ ആ പറയുന്ന ക്ലിനിക്കിലേക്ക് പറഞ്ഞയച്ചത്. മാത്രമല്ല, നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ആ മാതാപിതാക്കളുടെ ശാപത്തിന്, സമൂഹത്തിൻ്റെ ശാപത്തിന്, പരിഹാസത്തിന് ഒക്കെ ആ പെൺകുട്ടി പാത്രമായി. യഥാർത്ഥത്തിൽ മാന്യമായ രീതിയിൽ എനിക്കിങ്ങനെ ഒരു പ്രണയമുണ്ട് എന്ന് അവൾ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ആ യാതൊരു കുറ്റവാളിയുമല്ലാത്ത, ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു കുടുംബത്തിലെ ഒരു ചെറുക്കൻ പോലും അപമാനിക്കപ്പെട്ടു. തീർച്ചയായും അവനെന്തൊരു പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. തനിക്ക് ഒരു ഭാര്യ തൻ്റെ വീട്ടിൽ വന്നു കയറുക, അവൻ്റെ മാതാപിതാക്കൾ തങ്ങൾക്ക് ഒരു മരുമകൾ ആ വീട്ടിലേക്ക് വന്നു കയറുക, എന്തൊരു സന്തോഷത്തോടു കൂടെയായിരുന്നു അവരും കാത്തിരുന്നത്. കല്യാണമൊക്കെ ഏകദേശം പറഞ്ഞുറപ്പിച്ച് വീടിൻ്റെ പെയിൻ്റടികളൊക്കെ നടത്തിയതാണ് ഇരുകൂട്ടരും. അങ്ങനെ വലിയ ആനന്ദകരമായ ഒരവസ്ഥ. ഈ സമയത്താണ് തങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ഈ രണ്ട് കുടുംബവും, അവരൊന്നും ഇതിന് ഉത്തരവാദികളല്ല യഥാർത്ഥത്തിൽ. പ്രത്യേകിച്ച് ഈ ചെറുക്കൻ്റെ കുടുംബം ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളുടെ വീട്ടിലെത്തുന്ന ആ ഭംഗിയുള്ള ചന്തമുള്ള ആ പെൺകുട്ടി മരുമകളായിട്ട് അവരൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു അല്ലേ? ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തങ്ങളുടെ വീട്ടിലെത്താവുന്ന ആ മരുമകളുടെ ആ ഭാവി വരവും കാത്ത് സന്തോഷത്തോടു കൂടെ ആ നാടും കുടുംബവും ആ വീടും പരിസരവും ഒക്കെ ഒരുക്കത്തിലാണ്, ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അനുദിനം അല്ലേ? കല്യാണം പറയുന്ന ചടങ്ങുകൾ, ആ പെൺകുട്ടിക്ക് വേണ്ടി വസ്ത്രമെടുക്കാവുന്ന ചടങ്ങുകൾ, അങ്ങനെ എല്ലാം സന്തോഷകരമായിട്ട് മംഗളമെന്നാണ് നമ്മളതിന് പറയുന്നത് തന്നെ. അത്ര ഒരു ആനന്ദകരമായ നിമിഷം. ആ നിമിഷത്തിന് കാത്തിരുന്ന ആ സ്വന്തം മാതാപിതാക്കളെയും പ്രതിശ്രുത വരൻ്റെ മാതാപിതാക്കളെയും നാട്ടുകാരെയും എല്ലാവരുടെയും ശാപം അഥവാ കണ്ണീരിൽ ചവിട്ടിക്കൊണ്ട് ഒന്നും ചിന്തിക്കാതെ പരിശുദ്ധമായ റമദാനിൽ ആ ഒരിക്കൽ എന്താ പറയുക, തന്നെ പോറ്റി വളർത്തി ആളാക്കി മാറ്റിയ മാതാപിതാക്കളെ ഒക്കെ മറന്ന് അല്പനിമിഷം കൊണ്ട് പരിചയപ്പെട്ട ഏതോ ഒരുത്തൻ, യാതൊരു പരിചയവുമില്ല, അവനത് ആ സംഖ്യയായിട്ടുള്ള അവൻ്റെ ആ ചതിയിൽ പെട്ടുകൊണ്ട് ആ പെണ്ണുങ്ങളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഞാൻ വെറുതെ പറയുകയാണോ? പടുത്തുയർത്തി ജീവിതം മാന്യമായ രീതിയിൽ വളർന്നു വരേണ്ട പൗരന്മാർക്ക് ജന്മം നൽകേണ്ട മാതാവ് എന്തൊരു സന്തോഷകരമാണതൊക്കെ. അത് മുഴുവനും തകിടം മറിച്ച് മുഴുവനും എന്താ പറയുക ഇല്ലാതാക്കി, ആ ജീവിതം മുഴുവൻ ഇല്ലാതാക്കി. സങ്കടം ആലോചിച്ച് നോക്കൂ, നമുക്ക് ആലോചിക്കാൻ പോലും ശരിക്കും സാധ്യമല്ലാത്ത ഒരവസ്ഥ. ഇപ്പം ഇതാ കേൾക്കുന്നു, വെറും മാങ്ങണ്ടിയായിട്ട് തിരിച്ചു വന്നിരിക്കുന്നു വീട്ടിൽ. അവൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ അവനെ അവൾക്കും അടുത്തു, അവൾക്ക് അവനെയും അടുത്തു എന്നാണല്ലോ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മദ്യപിക്കും എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും സംഗതി എന്തൊക്കെയോ അതിനകത്ത് നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. കേവലം മദ്യപാനം കൊണ്ട് മാത്രം ഒരു പെൺകുട്ടി തൻ്റെ ഇത്രയൊക്കെ പ്രതീക്ഷയോടുകൂടെ ചാടിയിട്ട് കൂടെ പോയ ആ ഭർത്താവ് ഒരു മദ്യപിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു പെൺകുട്ടി തൻ്റെ സ്വന്തം വീട്ടിലേക്ക്, എങ്ങനത്തെ വീട്ടിലേക്ക്, ഒരിക്കലും വരാൻ പാടില്ലാത്ത രീതിയിലുള്ള ആ വീട്ടിലേക്ക്, അല്ലേ? നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെ ചാടിപ്പോയിട്ടുണ്ട്. പല മതവിശ്വാസികളോടും ഒപ്പം പലരും ചാടിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരു മദ്യപിക്കുന്നു, വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞ് തിരിച്ചു വന്നിട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടി വന്നിട്ടുള്ളതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്തുമാത്രമാണ്, അതിൻ്റെ രഹസ്യങ്ങൾ ആർക്കാണ് അത് അറിയാൻ കഴിയുക? ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ പെൺകുട്ടി വന്നതിനു ശേഷം ഈ പെൺകുട്ടിയെ ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്ഷീണിതയായ, അത് നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ സ്വാഭാവികമായിട്ടും, അങ്ങേയറ്റം ക്ഷീണിതയും ദുഃഖിതയുമായി കടന്നു വന്നിട്ടുള്ള തൻ്റെ മകളെ അവളുടെ അവസ്ഥയൊന്നറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലൊന്ന് കാണിച്ചതാണ്. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത ആ മാതാപിതാക്കളെയും കുടുംബത്തിൻ്റെയും വളരെ വേദനയായി വല്ലാത്ത സങ്കടകരമായി ലോകം മുഴുവൻ അറിഞ്ഞു. എന്താണ് അറിയാൻ കഴിയുന്നത്? ഈ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ അന്വേഷിക്കുകയാണ് യഥാർത്ഥത്തിൽ ആ ഡോക്ടർ. നിങ്ങളുടെ മകൾക്ക് ഒരു കുഞ്ഞു പിറക്കുന്നു എന്ന സന്തോഷ വാർത്ത ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ പെൺകുട്ടിക്ക് ഗർഭത്തിൻ്റെ ലക്ഷണങ്ങളുമായിട്ടാണ് ഈ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോഴാണ് തങ്ങൾക്കൊക്കെ പ്രതീക്ഷ ഉളവാക്കേണ്ട ഒരു വാക്ക്, സന്തോഷ വാർത്ത. ആ സന്തോഷ വാർത്തയാണ് യഥാർത്ഥത്തിൽ ആ ഡോക്ടർ അവരെ അറിയിക്കുന്നത്. അപ്പോഴാണ് അറിയുന്നത്, ആലോചിച്ച് നോക്കൂ, ഇവൾ ഗർഭിണിയാണ് എന്ന ഒരു വസ്തുത. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തുമാത്രം സങ്കടകരമാണ്. ഇനി എന്താ ചെയ്യാൻ കഴിയുക? അപ്പോൾ ഡോക്ടറും സന്തോഷ വാർത്തയോടുകൂടെ ആയിട്ട് ഈ കുട്ടിയുടെ ഭർത്താവ് എവിടെയാണ്, എന്താണ് ഈ സന്തോഷത്തിൽ പങ്കെടുക്കാത്തത്? നിങ്ങൾ പറയൂ ഈ കുട്ടി ഗർഭിണിയാണെന്ന്. നോക്കൂ, ഇതോടുകൂടെ അവർ അങ്ങേയറ്റം വേദനാജനകമായ ഒരവസ്ഥ അല്ലേ? നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഇനി എന്തു ചെയ്യും? നാലാളുകൾ അറിഞ്ഞു പരസ്യമായി, ഇനി എന്തു ചെയ്യാൻ കഴിയും? വല്ലാത്തൊരവസ്ഥയിലെത്തിപ്പെട്ടു. ഇതാണ് ഒരിക്കലും ആലോചന ഒരംശം പോലുമില്ലാതെ കണ്ണിക്കണ്ട പുരുഷന്മാരോടൊപ്പം എടുത്തു ചാടി ആ ജീവിതം ഇല്ലായ്മ ചെയ്യപ്പെട്ടു. നോക്കൂ, ഇനിയുള്ള നാളുകൾ ആ പെൺകുട്ടിയുടെയും കുടുംബത്തിൻ്റെയും, പെൺകുട്ടി മാത്രമല്ലല്ലോ ദുഃഖം അനുഭവിച്ച് കഴിയുന്നത്, കാലാകാലം ഇനി ദുഃഖം അനുഭവിക്കുന്നത് ഈ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളും തന്നെ. സംഗതി എന്തായാലും പ്രതിശ്രുത വരനെ സംബന്ധിച്ച് അപ്പോഴത്തെ ഒരു വേദനയും പ്രയാസവും മാത്രമേ ഉള്ളൂ. പക്ഷെ അവനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആ എൻഗേജ്മെൻറ്റ് നടത്തി എന്നതിൻ്റെ ഒരു ചെലവുകൾ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായി എന്നതൊഴിച്ച് നിർത്തിയാൽ വേറെ വലിയ ചെലവുകളൊന്നും അവർക്ക് വന്നിട്ടില്ല. പടച്ച തമ്പുരാൻ അവരെ കാത്തിട്ടുണ്ട്. പക്ഷേ ഇത് കാലാകാലം ഈ പെൺകുട്ടി ആ വീടിനകത്ത്, അല്ലെങ്കിൽ നോക്ക്, ആലോചിച്ച് നോക്ക്, നരകതുല്യയായി അപമാനിതയായി ആ പെൺകുട്ടിയോടൊപ്പം ഇതിനൊരു ഉത്തരവാദിത്വവുമില്ലാതെ ഇതിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ലാത്ത ആ മാതാപിതാക്കൾ അവരുടെ മരണം വരെ കണ്ണീര് കുടിക്കേണ്ട ഒരവസ്ഥ അല്ലേ? അവർ രോഗികളായിത്തീരും. എത്ര എത്ര കുടുംബങ്ങളിലാണ് ഇത്തരത്തിൽ പെൺകുട്ടികൾ ചെയ്യുക വഴി ആ മാതാപിതാക്കന്മാർ അങ്ങേയറ്റം കടുങ്കൈ ചെയ്തു പോയിട്ടുള്ളത്. എങ്ങനെയാണ് കടുങ്കൈ ചെയ്യാതിരിക്കുക? ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ടുവന്ന ഒരു സ്വന്തം പെൺകുട്ടിയാണ്, മകളാണ്, പ്രതീക്ഷയോടുകൂടെ അല്ലേ? ആ സന്തോഷം മുഴുവൻ ഇല്ലാതാക്കി. മാത്രമല്ല, ഇനി അവൾക്ക് താഴെ വല്ല പെൺകുട്ടികളും ഉണ്ടെങ്കിൽ ആ പെൺകുട്ടികളുടെ ജീവിതത്തെയും അത് ബാധിച്ചു. അവർക്ക് നല്ല ഒരു ആലോചന ഇനി വരുമോ? ഒരു ആൺകുട്ടിയാണെങ്കിലും അവനിനി ഒരു നല്ല ആലോചന വരുമോ? എല്ലാ നിലക്കും വലിയ പ്രയാസങ്ങൾ മാത്രം, അഥവാ കാലാകാലത്തെ ഖേദിച്ചുകൊണ്ട്, അഥവാ കണ്ണീര് മാത്രം ബാക്കിയാക്കി ജീവിതം അങ്ങേയറ്റം പ്രയാസത്തിലാക്കിയ ഒരു പെൺകുട്ടി എന്നല്ലാതെ വേറെ എന്താ നമുക്ക് പറയാൻ കഴിയുക? ഇതൊക്കെ ഞാനിത് പറയുന്നത് എത്ര കണ്ടിട്ടും കൊണ്ടിട്ടും നമ്മുടെ ഈ പെൺകുട്ടികൾ ഇത് മനസ്സിലാക്കുന്നില്ലല്ലോ. അവരെത്ര വിദ്യാസമ്പന്നരായിട്ട് പോലും, അവർ കാര്യങ്ങൾ വിവേകത്തോടെ കാണാൻ കഴിവുള്ളവരായിട്ട് പോലും, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിവുണ്ടായിട്ട് പോലും അവർ ഇത്തരത്തിലുള്ള ചതികൾ ഒരു നേരത്തേക്ക് ചിന്തിക്കാത്തതിൻ്റെ ഫലമായിട്ട് ആ ചതിയിൽപ്പെട്ട് ജീവിതം ആ ചതിക്കുഴിയിൽ എന്ന് പറഞ്ഞാൽ ആഴിയിൽ മുങ്ങി മുങ്ങി അല്ലേ, ആ ചതിയിൽപ്പെട്ട് ഇനി എങ്ങനെയാണ് ആ ചതിയിൽ നിന്ന് ഒന്ന് നിവരുക? തീർച്ചയായിട്ടും സങ്കടത്തോടെ പറയേണ്ട ഒരു സംഗതിയാണിത്. ആലോചിച്ച് നോക്കൂ, ഇനി ചാടുന്ന പെൺകുട്ടികളെ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആരെയാണ് വേദനിപ്പിക്കുന്നത്? മാത്രമല്ല, ഇനി ഈ പറയുന്ന ഈ ചെറുക്കൻ്റെ കുടുംബത്തിനും വേദനകളുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കിരൺ എന്ന് പറയുന്നവൻ്റെ കുടുംബത്തിനും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, അവനെ കൊണ്ടൊരു വിവാഹം ചെയ്യിപ്പിക്കണമെന്നല്ലേ. അവനെ സംബന്ധിച്ചും ഇനി മാന്യമായ രീതിയിലുള്ളൊരു വിവാഹം അവനും ഇനി സാധ്യമല്ലാതായി. എന്തുകൊണ്ടെന്നാൽ ഒരു മുസ്ലിം പെൺകുട്ടിയെ മായിട്ട് ഓടിപ്പോയവനാണ് എന്ന ഒരു അപരാധം അവനും കേട്ടു. അതുകൊണ്ട് തന്നെ ഇനി നല്ലൊരു വിവാഹം അവനും എല്ലാ നിലക്കും തൊട്ടത് മുഴുവനും വിനാശമാക്കി, പ്രയാസമാക്കി, ദുഃഖമാക്കി അല്ലേ, വല്ലാത്ത സങ്കടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഒരിക്കലും ഒരു എന്താ പറയുക, ആലോചന രാഹിത്യം, ഒരു പെൺകുട്ടിയുടെ അപക്വമായ നിലപാട് ചതിക്കുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരിവണ്ടുകൾ വട്ടം കൂടും പൂവിൻ്റെ, പക്ഷേ വാഴ പോയി മുള്ളോട് വീണാലും മുള്ളു പോയി വാഴയോട് വീണാലും കേട് വാഴക്ക് തന്നെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ഈ പെൺകുട്ടികൾ ഒന്ന് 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 ചിന്തിച്ചിരുന്നെങ്കിൽ എന്ന്, എല്ലാ കുട്ടികൾക്കും ഇത്തരത്തിലൊരു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അപക്വമായ എന്താ പറയുക, ഒരിക്കലും ആലോചിക്കാതെ ഈ ചെയ്യുന്ന പ്രവർത്തികൾ ഒരിക്കലും പെൺകുട്ടികളെ നിങ്ങൾ ചെയ്യരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതൊരു പാഠമായിരിക്കട്ടെ ദിയയുടേത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.